ഹലോ, Calicut University ക്യാമ്പസിൽ ഹോസ്റ്റൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ അഡ്മിഷന് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെയുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അഡ്മിഷന് വന്ന ടൈമിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരുന്ന ടൈമിൽ എന്നോട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻഫോം ചെയ്തായിരുന്നു അഡ്മിഷൻ എടുക്കാനായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഹോസ്റ്റലിലേക്ക് വരുന്നതിന് മുന്നേ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് അവരുടെ സൈനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഇത്ര ദൂരത്തിൽ നിന്നുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ എടുക്കുക എന്നുള്ളൊരു കാര്യം നമ്മളെ അറിയിക്കും. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ ഫോം ഫില്ല് ചെയ്ത് സീലും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ ഹോസ്റ്റലിൽ കൊടുക്കണം. ഹോസ്റ്റലിൽ വരുന്നത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഫോം ഇവിടെ ഹോസ്റ്റൽ ഓഫീസിൽ കൊണ്ടു കൊടുക്കും. ഇപ്പോൾ അവിടുന്ന് നമുക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ അതറിയിക്കും. പിന്നെ അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഡെപ്പോസിറ്റ് ക്യാഷ് അടയ്ക്കേണ്ടതുണ്ട്. അപ്പം ഞാനിവിടെ അഡ്മിഷൻ എടുത്ത ടൈമിലൊരു മൂവായിരം സംതിങ് ക്യാഷാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് പിന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോകുമ്പോൾ അതിൽ നിന്നൊരു എമൗണ്ട് കുറച്ചിട്ട് നമുക്ക് ബാക്കി കിട്ടുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഹോസ്റ്റൽ ഓഫീസർ ഉള്ള ആ സ്ഥലത്ത് റേഞ്ച് കുറവാണ്. അപ്പോൾ ഈ ക്യാഷ് അയക്കുന്നവരൊക്കെ മാക്സിമം ഓൺലൈനായിട്ട് തന്നെ അയക്കാൻ നോക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് ക്യാഷ് കയ്യിലില്ലെങ്കിൽ പല ഹെൽപ്പ് ഡെസ്കും ഉണ്ട് ഇവിടെ. അപ്പോൾ അവരായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താൽ അവർ ഓൺലൈനായിട്ട് ക്യാഷ് അടക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്നവർ കുറച്ച് കൂടുതലൊരു എമൗണ്ട് ഒരു കൈ കരുതാൻ ശ്രമിക്കുക കേട്ടോ. ഒരു അയ്യായിരം വരെയെങ്കിലും ഒന്ന് കരുതാൻ ശ്രമിക്കാം. കാരണം ഞാൻ വരുന്ന ടൈമിൽ അത്രയൊക്കെ എമൗണ്ട് ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു, അക്കൗണ്ടിലായിട്ട് പിന്നെ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയച്ചു കൊടുക്കുമ്പോൾ റേഞ്ചും കാര്യങ്ങളൊക്കെ മാക്സിമം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. മുല്ല, പാരിജാതം, എവറസ്റ്റ് പറഞ്ഞ ഹോസ്റ്റലൊക്കെയാണുള്ളത്. അപ്പം നമ്മുടെ ഹോസ്റ്റൽ റൂംസ് തീരുമാനിക്കുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ വാർഡന്മാരുണ്ട്. അപ്പം അവരാണ് നമ്മുടെ ഹോസ്റ്റൽ ഏതാണ്, ഹോസ്റ്റൽ റൂം ഏതാണെന്നൊക്കെ തീരുമാനിക്കുന്നത്. നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ള റൂം എടുക്കാം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് റൂമാണെങ്കിൽ അതും അവരെ അറിയിച്ചാൽ അവർ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പം ഞാനിപ്പം പാരിജാതം അനക്സ് ബ്ലോക്കിലാണുള്ളത്. അപ്പം ഇവിടുത്തെ റൂമൊക്കെ വരുന്നത് ഒരു റൂമിൽ നാല് പേരാണുള്ളത്. അപ്പോൾ ഈ റൂമിൽ തന്നെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടുത്തെ ഈ റൂമിൽ തന്നെ രണ്ട് സ്വിച്ച് ബോർഡ്, ഒരു ഫാന്, പിന്നെ നാല് പേർക്ക് വേണ്ട കട്ടില്, അതുപോലെ നാല് പേർക്ക് വേണ്ട മേശ, കസാര കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇത് റൂമിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണം. ബെഡ്, ബക്കറ്റ്, കപ്പ്, പിന്നെ ചൂല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ സ്റ്റോറിൽ പോയിട്ടോ കടയിൽ പോയിട്ടോ വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ പ്ലേറ്റ്, ഗ്ലാസ്, കുപ്പി, ജഗ്ഗ് വേണമെങ്കിൽ ജഗ്ഗ് അതൊക്കെ കൊണ്ടുവരാം. പിന്നെ നിങ്ങൾക്ക് കിടക്ക കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോറും പിന്നെ കടകളൊക്കെ ഉണ്ട്. സ്റ്റോറ് വരുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ ആയിട്ടാണ് സ്റ്റോറ് വരുന്നത്. പിന്നെ കടകളും ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബെഡൊക്കെ അവിടുന്ന് വാങ്ങാം. പിന്നെ വരുന്നത് നല്ല കൊതുകാണ് ഇവിടെ ഉള്ളത്, ഒരു രക്ഷയില്ലാത്ത കൊതുകാണ് രാത്രിയായാലൊക്കെ. അപ്പം അതിന് അനുസരിച്ചുള്ള കൊതുക് തിരി അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഡ്രസ്സ്, പുതപ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡെയിലി ക്ലീൻ ആക്കുന്നതൊക്കെയാണ്. നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ വൃത്തിയുള്ളതൊക്കെയാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വരുന്നത് മെസ്സ് കാര്യങ്ങളൊക്കെയാണ്. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു കാർഡ് തരും. അപ്പോൾ ഈ കാർഡിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാർഡ് ഫില്ല് ചെയ്ത് അവിടെ ഓഫീസിൽ കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മുടെ ഫോട്ടോ കൂടി വേണം. ഫോട്ടോ ഉണ്ടെങ്കിലേ അവർ സീൽ വെച്ച് തരുള്ളൂ. അപ്പോൾ വരുന്നവർ എക്സ്ട്രാ ഫോട്ടോസും ഒന്ന് കയ്യിൽ കരുതുക. ഇതിലാണെങ്കിൽ ഈ ഒരു കാർഡ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഫുഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി ഈ നാല് നേരത്ത് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഈ കാർഡ് കയ്യിൽ കരുതാം. ഈ കാർഡിൽ നമ്മൾ കാർഡ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ അവിടെ ടിക്കിടും, നമ്മുടെ പേരിൻ്റെ നേരെ ഡിപ്പാർട്ട്മെന്റ് അനുസരിച്ച് ടിക്കിടും. എന്നിട്ടാണ് നമുക്ക് ഫുഡ് തരിക. അതോടൊപ്പം ഒരു ടോക്കണും തരും ഫുഡിനുള്ള. അപ്പോൾ അത് വെച്ചാണ് നമ്മുടെ മെസ്സിൽ പോകേണ്ടത്. അപ്പോൾ മെസ്സ് പോകുമ്പോൾ ഈ ഒരു കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ഈ കാർഡ് ടിക്കിട്ടതിന് ശേഷമാണ് നമുക്ക് ഫുഡ് എടുക്കാൻ പറ്റുള്ളൂ. ഈ കാർഡിൽ ടിക്കിട്ട് നമുക്കൊരു കോയിൻ തരും. ആ കോയിന് നമ്മുടെ മെസ്സ് കൊടുത്താൽ നമുക്ക് പിന്നെ ഫുഡ് എടുക്കാൻ പറ്റും. അപ്പോൾ മെസ്സ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റുഡൻസ് നടത്തുന്ന മെസ്സ് തന്നെയാണ്. അപ്പം സ്റ്റുഡൻസാണ് നമുക്ക് വിളമ്പി തരിക കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ മാക്സിമം നേരത്തെ ചെല്ലാൻ നോക്കുക, തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ചെല്ലാൻ നോക്കുക. പിന്നെ രാവിലത്തെ മെസ്സ് ടൈം വരുന്നത് ഏഴര ടു എട്ടേ മുക്കാൽ വരെയാണ്. എട്ട് നാൽപ്പത്തഞ്ചിന് ശേഷം വരുന്നത് ഫൈൻ ഉണ്ടാകും. ഇപ്പോൾ ഉള്ളത് അഞ്ച് രൂപയാണ്. അപ്പം വേണമെങ്കിൽ അത് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ ചെറിയ ചെറിയ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ക്യാഷിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ഓരോ ഇയറിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റം വരുന്നുണ്ട്. മെസ്സിൽ ഫുഡ് കഴിക്കണമെങ്കിൽ മെസ്സിൻ മെസ് ഔട്ട് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം കൂടി ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ടൈമിൽ മെസ്സിൻ ബുക്ക് വെക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ടൊക്കെ വരികയാണെങ്കിൽ അതിൽ നമ്മൾ പേര് എഴുതണം. അതിൽ നമ്മൾ പേര് എഴുതിയിട്ട് നമ്മളെ ഒരു ലിസ്റ്റ് ഉണ്ട് വാർഡന്മാരുടെ അടുത്ത്. ആ ലിസ്റ്റിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. അത് മാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാൻ സാധിക്കില്ല. അതേപോലെ മെസ് ഔട്ട് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പം മെസ് ഔട്ട് പറഞ്ഞത് നമ്മൾ വീട്ടിൽ പോകുന്ന ടൈമിലോ ഒക്കെ ആയിട്ട് നമ്മുടെ പേര് ആ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ പോകുന്ന ടൈം തൊട്ട് തിരിച്ച് ഹോസ്റ്റലിൽ വരുന്ന ആ ടൈം വരെ നമുക്ക് പിന്നെ ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ആ ദിവസം കഴിക്കുന്നില്ലെങ്കിൽ മെസ് ഔട്ട് ആക്കിയിടാൻ ശ്രമിക്കാം. മെസ് ഔട്ട് പറയുന്നത് വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ആ ബുക്കിൽ പേര് എഴുതാണ് വേണ്ടത്. എന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ മെസ്സിനാക്കിയിടാം. അപ്പോൾ ഈ വീട്ടിൽ പോകുന്ന ആ ഒരു ദിവസത്തെ മെസ് ബില്ല് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. മെസ് ബില്ല് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ നമ്മൾ ചോദിക്കും വെജാണോ നോൺ വെജാണോ എന്ന്. അപ്പോൾ അതിനനുസരിച്ച് എന്താണുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ അത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ വ്യാഴാഴ്ചയാണ് സ്പെഷ്യൽ കിട്ടുന്നത്. പൊറോട്ടയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാകും. ഓരോ ദിവസത്തിനാണ് മെസ് ബില്ല് കണക്കാക്കുന്നത്. അതെല്ലാം കൂടി ഒരു മാസം കഴിഞ്ഞിട്ട് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ മെസ് ബില്ലാണെങ്കിലും റൂം റെൻ്റ് ആണെങ്കിലും ആ ഒരു എമൗണ്ട് നമ്മൾ ഓൺലൈനായിട്ട് ഓഫീസിൽ പോയിട്ടാണ് അടയ്ക്കേണ്ടത്. പിന്നെ മെസ് ഫീ, റൂം റെന്റ് അതൊക്കെ നമുക്ക് നമ്മുടെ ഹോസ്റ്റൽ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും അറിയിക്കുക. നിങ്ങളെ വാർഡനായിരിക്കും അറിയിക്കുക. അതടക്കുമ്പോഴും നമ്മൾ റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ഉറപ്പ് വരുത്തണം. പിന്നെ റൂമിലാണെങ്കിൽ നമുക്ക് ഡ്രസ്സ് ബാഗൊക്കെ വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന പോലെ ഓരോ ഷെൽഫും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോസ്റ്റൽ അഡ്മിഷനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടോ.